മറ്റാരുമല്ല, ഉണ്ണി മുകുന്ദനാണ്. എന്റെ ജോലി കളഞ്ഞ ഉണ്ണി മുകുന്ദൻ, എന്റെ ജോലി കളഞ്ഞു എന്ന് പറയുന്നത് അതിലെ പല കാര്യങ്ങളും ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് ആ ഒരു ശ്രമത്തിന്റെ എലമെൻറ്റുകൾ കാണാമെങ്കിലും ഡയറക്റ്റായിട്ട് അങ്ങനെ പറയുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. ഇപ്പം മോഹൻലാലോ മമ്മൂട്ടിയോ എന്റെ ജോലി കളഞ്ഞു എന്ന് പറയുമ്പോൾ,
എല്ലാവർക്കും നമസ്കാരം. ഉണ്ണി വ്ളോഗ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എടി, ഞാൻ നോക്കിയപ്പോൾ അതിന്റെ കമന്റ് ബോക്സ് ഫുള്ള് എനിക്ക് സപ്പോർട്ടഡേ. ഉണ്ണി വ്ളോഗ്സിനെ എല്ലാവരും നെഗാണ് പറയുന്നത്. മരുന്നിനാണ് ചിലവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ വ്യക്തതയുണ്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞതിൽ ശരിയുണ്ടെന്നുള്ള രീതി അത്യാവശ്യം ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇവനെ എനിക്ക് മാത്രമല്ല ഇങ്ങനെ തോന്നിയത്, ഒട്ടുമിക്ക ആൾക്കാർക്കും ഇവൻ ഇങ്ങനെയെന്നാണെന്നുള്ള ഒരു ലെവലിൽ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേരെന്നെ സപ്പോർട്ട് ചെയ്തു. വളരെയധികം ഞാൻ ആശ്ചര്യപ്പെട്ടു പോയി സത്യം പറഞ്ഞാൽ. എന്തായാലും വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഉണ്ണി വ്ളോഗ്സിന്റെ പഴയ ഒരു വീഡിയോയിൽ ഇവൻ ഉണ്ണി മുകുന്ദന് വളരെയധികം പുച്ഛത്തോടെ സംസാരിക്കുന്ന ഒരു വർത്തമാനമുണ്ട്. വളരെ പുച്ഛത്തോടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടി മോഹൻലാലും ഒക്കെ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ല, ഇത് ഉണ്ണി മുകുന്ദൻ ആയതുകൊണ്ട് അവന് വലിയ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ അവൻ പറയുന്നുണ്ട്. ഉണ്ണി മുകുന്ദൻ ഇവൻ ആ മേപ്പടിയാൻ സിനിമ റിവ്യൂമായി റിലേറ്റ് ചെയ്തിട്ട് ഫോണിൽ വിളിച്ചതിനെ കുറിച്ചിട്ടും ഇവൻ പറയുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട്. നമുക്ക് എന്തായാലും കേട്ട് നോക്കാം.
കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൊരു പോസ്റ്റ് എനിക്കൊരാൾ ഷെയർ ചെയ്ത് എന്നെ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ ജോലി കളഞ്ഞ ഉണ്ണി മുകുന്ദൻ എന്നുള്ള രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എന്റെ ജോലി കളഞ്ഞു എന്ന് പറയുന്നത് അതിലെ പല കാര്യങ്ങളും ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് ആ ഒരു ശ്രമത്തിന്റെ എലമെൻറ്റുകൾ കാണാമെങ്കിലും ഡയറക്റ്റായിട്ട് അങ്ങനെ പറയുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്.
അതായത് ഈ മേപ്പടിയാൻ മൂവി റിവ്യൂവുമായി റിലേറ്റ് ചെയ്തിട്ട് അന്ന് ഉണ്ണി മുകുന്ദൻ ഈ ഉണ്ണി വ്ളോഗ്സിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഇട്ടത് അവർക്കത്ര പിടിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയാനുള്ള റൈറ്റ്സ് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അഭിപ്രായം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിലൊരു മീഡിയ ഉണ്ടെന്ന് വെച്ചിട്ട് എന്ത് തോന്നിയ അവസരം വിളിച്ച് പറയുന്നത് എനിക്കും യോജിക്കാൻ സാധിക്കുന്ന ഒരു കേസല്ല. എന്നാൽ അന്ന് ഉണ്ണി മുകുന്ദൻ ഉണ്ണി വ്ളോഗ്സിനെ വിളിച്ച് സംസാരിക്കുകയും അതേ തുടർന്ന് ഇവന്റെ ജോലി വരെ പോയി. അതിന് അറിഞ്ഞോ അറിയാതെ ഉണ്ണി മുകുന്ദനാണ് കാരണമെന്നാണ് ഇവൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഇവന്റെ ജോലി കളഞ്ഞത് ഇവനായിട്ട് തന്നെയാണ്. ഇവൻ തന്നെയാണ് റെസിഗ്നേഷൻ ലെറ്റർ എഴുതി കൊടുത്തത്. ഇവൻ മാപ്പ് പറഞ്ഞ് വീഡിയോ ഇടണമെന്ന് പറഞ്ഞപ്പോൾ ഇവന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കും എന്നുള്ളൊരു സീൻ വന്നതുകൊണ്ട് തന്നെ ഇവൻ മാപ്പ് പറഞ്ഞില്ല. പകരം ഇവന്റെ ജോലി പോയതിന് കാരണം ഉണ്ണി മുകുന്ദനാണെന്ന് പറയാൻ എനിക്ക് പറ്റത്തില്ല, വയ്യത്തില്ല, പാൻ ഇന്ത്യൻ സ്റ്റാർ ആയിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞേനെ എന്നൊക്കെയുള്ള ഒരു വൃത്തികെട്ട വർത്തമാനം ഇവൻ സംസാരിക്കും. നമുക്ക് എന്തായാലും അതൊന്ന് കേൾക്കാം.
ഇപ്പം മോഹൻലാലോ മമ്മൂട്ടിയോ എന്റെ ജോലി കളഞ്ഞു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ എന്റെ ജോലി കളഞ്ഞു എന്ന് പറയുമ്പോൾ അത് കേൾക്കാൻ എനിക്കൊരു സുഖമുണ്ട്. പക്ഷേ
പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ അവന്റെ ജോലി കളഞ്ഞെന്ന് പറഞ്ഞാൽ അവന് കേൾക്കാൻ സുഖമുണ്ട്. ഡേ ഉണ്ണി മുകുന്ദൻ ഇപ്പൊ പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ നിൽക്കുന്നു, ഇനി നിനക്ക് നിന്റെ ജോലി കളഞ്ഞതിൽ പറയാനൊരു സുഖമുണ്ടാ? എടാ, നിന്റെയൊക്കെ ഈ പുച്ഛമാണ് അങ്ങനെ ഈ ലെവലിൽ നിന്ന് എത്തിയത്. നിന്നെപ്പോലെ ഒരുപാട് നാറുകൾ പുച്ഛിച്ചും പരിഹസിച്ചും കളിയാക്കിയും ആ കളിയാക്കലിനെ എല്ലാം തരണം ചെയ്ത് തന്നെയാണ് അങ്ങേര് ഇന്ന് ഈ ലെവലിൽ മുന്നോട്ട് എത്തിയത്. നിനക്കൊക്കെ വളരെയധികം പുച്ഛമാണ് നിന്റെ ആ ഒരു വർത്തമാനത്തിൽ തന്നെ ഉണ്ട്. എടാ, ഒരു മനുഷ്യനും പുച്ഛിക്കരുത് കേട്ടോ.
നിന്നെ ഞാൻ ഈ പുച്ഛിച്ചും ഇത്രയും പരിഹസിച്ചും സംസാരിക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നീ മറ്റുള്ളവരെ കാണുന്നതും നീ എന്തോ വലിയ സംഭവമാണെന്നുള്ളൊരു തോട്ട് നിനക്ക് സ്വയമേ ഉണ്ട്. നീ വലിയ കിടിലമാണ്, ഞാൻ പറയുന്നതാണ് സത്യം, ഞാൻ പറയുന്നത് സംഭവം വലിയ സംഭവമാണ് എന്നുള്ളൊരു സ്വയമേ ഉള്ളൊരു ചിന്താഗതി നിനക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിന്നെ ഞാൻ പുച്ഛിച്ച് സംസാരിക്കുന്നത്. നീ അതിനർഹനാണ്. ഇങ്ങനെയൊക്കെ ആയാൽ ഒരിടം ചെന്ന് നിൽക്കത്തില്ല, ഇടിച്ച് നിൽക്കത്തേ ഉള്ളൂ ഉണ്ണി വ്ളോഗ്സ്. എന്തായാലും ബാക്കി
ഇത് അങ്ങനെയല്ല, ഇത് വളർന്നു തുടങ്ങുന്നൊരു അഭിനേതാവാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ചേർത്ത് അങ്ങനെ പറയാന്ന് പറയുന്നത് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ സംഭവങ്ങളെക്കുറിച്ച് കുറച്ച് വ്യക്തമായിട്ട് പറയണം എന്നെനിക്ക് തോന്നുന്നു. കുറച്ചൊന്ന് ബാക്കിലേക്ക് പോകേണ്ടി വരും.
കുറച്ച് നമുക്കിനിയിപ്പോൾ എന്തായാലും നീ വന്ന സ്ഥിതിക്ക് ബാക്കിലോട്ട് പോ. വളർന്നു വരുന്ന നടൻ അയാളെ ബാധിക്കും. എടാ നിനക്ക് പുച്ഛമല്ലടാ, മമ്മൂട്ടിയോ മോഹൻലാലായിരുന്നേ നിനക്ക് കുഴപ്പമില്ല, ആ ഒരു സമയത്ത് നിന്റെ ഒരു ചിരിയുണ്ട് മുഖത്ത്. പാൻ ഇന്ത്യൻ സ്റ്റാർ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ല. അതിന്റെ അർത്ഥം നീ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ പുച്ഛിച്ച് സംസാരിക്കുകയാണ്. ഇന്ന് നിന്റെയൊക്കെ പുച്ഛത്തിനെല്ലാം ചവിട്ടി താഴ്ത്തി അങ്ങനെ വേറെ ലെവലിലെത്തിയിട്ടുണ്ട്. അതിനൊറ്റ വഴി വെട്ടി വന്ന സാധനമാണ് മാർക്കോ. അത് തന്നെ അങ്ങേരുടെ ലെവലിനെ മാറ്റി കളഞ്ഞു. ഒറ്റ പടം കൊണ്ട് കൊണ്ടുപോയുടെ തൂത്ത് വാരിക്കൊണ്ട്. നിന്നേക്കെ പോലെ കുറേ വാലാട്ടി പട്ടികളായിരുന്നു കുരയ്ക്കുന്നുണ്ടായിരുന്നു പണ്ടൊക്കെ, മേപ്പടിയാൻ സമയത്തും മാളികപ്പുറം ഇറങ്ങിയ സമയത്തൊക്കെ. ആ കുരച്ച പട്ടികൾക്കെല്ലാം ഒരു മറുപടിയായിട്ട് തന്നെയാണ് ഉണ്ണി മുകുന്ദന്റെ മാർക്കോ. എന്തായാലും കൊള്ളാം. നീ ഇനി ബാക്കി പറ.
ഇന്ന് തന്നെ എനിക്കൊരു കോൾ വന്നു, ഉണ്ണി മുകുന്ദന് സംസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ആദ്യം തന്നെ ഹായ് ബ്രോ എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് സംസാരിച്ചു തുടങ്ങിയത്. അതിനുശേഷം ഞങ്ങൾ ഏകദേശം ഒരു 8 മിനിറ്റിന് മുകളിൽ തൊട്ട് മുകളിൽ വരെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
മേപ്പടിയാൻ സമയത്ത് ഇവൻ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പടം ഇറങ്ങിയ സമയത്ത് ഇവൻ റിവ്യൂ ഇട്ട് ഇവൻ കുറച്ച് ഗുണഗുണ സാധനങ്ങളാണ് ഇവൻ ആ സിനിമ റിവ്യൂവിൽ ഇവൻ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അത് കണ്ടുകൊണ്ട് ഉണ്ണി മുകുന്ദൻ എന്ത് ചെയ്തു, ഇവനെ വിളിച്ച്. അന്ന് ഈ സീക്രട്ട് ഏജന്റ് ഉണ്ണി മുകുന്ദൻ ഫൈറ്റൊക്കെ നടന്നൊന്ന് തണുത്തിരിക്കുന്ന സമയത്താണ് ഇവന്റെ അടുത്ത ഗുണാധികാരം അവിടെ കൊണ്ടിടുന്നത്. അങ്ങനെ ഇവനെ ഉണ്ണി മുകുന്ദൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ സംസാരിച്ചെന്ന് പറയുന്നത് തെറ്റാണ്. ശരിക്കും അദ്ദേഹം ഇങ്ങോട്ട് സംസാരിച്ചിട്ടുണ്ട്. വളരെ രോഷാകുലനായാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഞാനതിൽ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, അവിടുന്ന് കുറേ മാസങ്ങൾക്ക് മുമ്പ് ഉണ്ണി മുകുന്ദൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തൊരു കാര്യമുണ്ട്. വലിയ പൊട്ടും വട്ടക്കണ്ണടയൊന്നുമല്ല ഫെമിനിസം എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തൊരു പോസ്റ്റ്. ആ വീഡിയോ ഇപ്പോഴും നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, അത് കയറി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ആ വീഡിയോയെ വരെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചു. നീ ഇതിനു മുമ്പും എനിക്കെതിരെ ഒരു വീഡിയോ ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനാണ് ഈ സിനിമ കാണുന്നത്, അല്ല സിനിമയിലെ പൊളിറ്റിക്സ് സംസാരിക്കുന്നത്, സിനിമയെ സിനിമയായി മാത്രം കണ്ടാൽ പോരെ എന്നൊക്കെയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്.
പിന്നെ അല്ലാണ്ട് അത് വളരെ റിലവൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമല്ലേ. സിനിമയെ സിനിമയായിട്ട് തന്നെ കാണണം. പക്ഷെ നിന്നെ പോലുള്ള ചിലവന്മാര് ഈ സിനിമയെ സിനിമയായിട്ടല്ല കാണുന്നത്. നീയൊക്കെ അതിൻ്റെ അകത്തിറങ്ങി ഈ പൊളിറ്റിക്കൽ സാധനങ്ങളൊക്കെ പിടിച്ചെടുത്ത് രാഷ്ട്രീയപരമായി ചർച്ച ചെയ്ത് പരസ്പരം തമ്മിൽ തല്ലിക്കുന്ന ഒരു വർഗീയത കലർന്ന സാധനങ്ങളൊക്കെ നീയൊക്കെ പോലുള്ള റിവ്യൂസ് ഉണ്ടാക്കി വെക്കാറുണ്ട്. നമ്മളൊരു സിനിമ കാണുമ്പം ആ സിനിമ കണ്ടിട്ട് അതിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കാനോ അതിൽ മറ്റേ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കാൻ നിൽക്കരുത്. എന്റർടൈൻമെന്റ് ആയിരുന്നോ അല്ലേ എന്നുള്ള കാര്യം മാത്രം നോക്കണമെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. സിനിമ നമ്മൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കാനും അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് സംസാരിക്കാനോ അല്ല നമ്മൾ പോയിരുന്ന ഒരു സിനിമ കാണുന്നത്. നമുക്ക് ഒരു എന്റർടൈൻമെന്റിനും ഒരു കുറച്ച് ആവേശമായ കുറച്ച് നിമിഷങ്ങൾക്കും ആ ഒരു രോമാഞ്ചിഫിക്കേഷൻ ഫീലിങ്സിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളൊരു സിനിമ പോയിരുന്ന് കാണുന്നത് അല്ലേ? എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് പോയിരുന്ന സിനിമ കാണുന്നത്. അല്ലാണ്ട് രാഷ്ട്രീയപരമായ അതിൻ്റെ അകത്ത് എന്തുണ്ട്, എന്ത് മാങ്ങാത്തൊല്ലി ഉണ്ടെന്ന് കണ്ടെത്തി കിണ്ടി കൃഷി നടത്താനല്ല ഞാൻ പോയിട്ടൊരു സിനിമ കാണുന്നത്. പക്ഷെ നിന്നെയൊക്കെ പോലുള്ളവന്മാർ പരസ്പരം ജനങ്ങളെ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഫാൻ ഫൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിനെയൊക്കെ രാഷ്ട്രീയപരമായി തിരിച്ച് വർഗീയത സംസാരിക്കുന്ന പോലെ സംസാരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ണി മുകുന്ദൻ അത് നിന്റെ അടുത്ത് നോട്ടീസ് ചെയ്ത് പോയിന്റ് ചെയ്ത് ചോദിച്ചത് അങ്ങനെ ആയിരിക്കണം. അല്ലാണ്ട് നിന്റെ അടുത്തൊക്കെ അത് ചോദിക്കേണ്ട ഒരു കാര്യം പോലും ഇല്ല. സത്യം പറഞ്ഞാൽ നിന്നെയൊക്കെ പോലുള്ള വാൽമാക്രികളെ ഉണ്ണി മുകുന്ദൻ വിളിച്ചതേ വലിയ തെറ്റാണ്. അങ്ങേരെ ലെവൽ എവിടെ കിടക്കണം, നിന്റെയൊക്കെ ലെവൽ എവിടെ കിടക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി
അപ്പോൾ ഈ മേപ്പടിയാൻ സിനിമയുടെ റിവ്യൂ ഞാൻ പോസ്റ്റ് ചെയ്തതിന് ശേഷം വന്ന കമന്റുകൾക്കൊരു പാറ്റേൺ ഉണ്ട്. ആ സെയിം പാറ്റേൺ നമ്മൾ ചില പ്രത്യേക സിനിമാ പ്രവർത്തകരുടെ സിനിമകൾ വരുന്ന സമയത്ത് കാണാറുള്ളതാണ്. ഒന്ന് വളരെ മാന്യമായിട്ടാണ്, പ്രിയപ്പെട്ട ഉണ്ണി, താങ്കളുടെ റിവ്യൂസ് എല്ലാം ഞാൻ കാണാറുണ്ടായിരുന്നു, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട റിവ്യൂവർ ആയിരുന്നു നിങ്ങൾ, പക്ഷേ ഈ സിനിമയെ മോശം പറഞ്ഞതോടുകൂടി ഞാൻ നിങ്ങളെ അൺസബ്സ്ക്രൈബ് ചെയ്യുന്നു
ഇത് ഈ PR-ഉം കാര്യങ്ങളൊന്നുമല്ല, ഇതൊക്കെ ഉള്ളതാ. നിന്റെ കമന്റ് ബോക്സിൽ വരുന്നത് ഉള്ളതായിരിക്കും, അല്ലാണ്ട് PR ഒന്നുമല്ല. നീ ഇത് കണ്ടുപിടിച്ച് കളഞ്ഞല്ലേ മുത്തുമണി.
പറഞ്ഞിട്ടാണ് ഈ കമന്റുകളുടെ ഒരു പാറ്റേൺ. ഇത് എവിടുന്നോ ഒരു സ്ഥലത്തുനിന്ന് കോപ്പി പേസ്റ്റ് അടിച്ചിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ മാറ്റി അടിക്കുന്നതാണെന്നുള്ളത് ഒരു 10 കമന്റ് അടുപ്പിച്ച് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും.
ചിലവന്മാർക്കൊരു ഇതുണ്ട് കേട്ടാ, എന്തെങ്കിലും നെഗറ്റീവ് അവരെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഓ അത് PR work, അത് അവന്മാര് കോപ്പി പേസ്റ്റ് ചെയ്ത് അടിക്കുന്നത് എന്നൊക്കെ ഉള്ളൊരു സംസാര രീതിയുണ്ട്. അത് PR ആയാലും എന്ത് തേങ്ങയായാലും നീയൊക്കെ ചെയ്ത് കൂട്ടിയതിനല്ലെങ്കിൽ വന്നങ്ങ് പറയും ആൾക്കാർ. അതിനെല്ലാം നമ്മൾ PR PR എന്നുള്ള രീതിയിലാക്കരുത്. നമുക്കൊരു നെഗറ്റീവ് എന്ന് ആൾക്കാർ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ നമ്മളത് ചിന്തിക്കണം, നമ്മളുടെ ഭാഗത്ത് തെറ്റുണ്ടോ എന്നുള്ള രീതിയിൽ നമ്മളൊന്ന് നോക്കണം. അല്ലാണ്ട് അതെല്ലാം PR എല്ലാം PR എന്നുള്ള രീതിയിൽ കിടന്ന് കുരയ്ക്കാൻ നിൽക്കരുത്.
അടുത്തൊരു കമന്റ് ഉണ്ട്, ഈ ഡാഷിൻ്റെ ഒക്കെ റിവ്യൂ കണ്ടതിന് ശേഷം ആരെങ്കിലും സിനിമ കാണുമോ? അതേ പാറ്റേണിൽ ഒരു 10-400 കമന്റ് ഉണ്ടാവും.
അതൊക്കെ ഉള്ളതാ കേട്ടോ. അത് ഞാനും ചിലപ്പോൾ വന്ന് കമന്റ് അടിച്ചേനെ, അടിച്ചിട്ടില്ല, അടിച്ചേനെ.
എനിക്ക് തോന്നുന്നു ആ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കമന്റ് കിട്ടിയിട്ടുള്ള വീഡിയോസിൽ ഒന്നാണ് മേപ്പടിയാൻ്റെ റിവ്യൂ എന്ന് പറയുന്നത്. അതെല്ലാം ഒരു കോപ്പി പേസ്റ്റ് സ്വഭാവമുള്ളതാണ്. അപ്പോൾ ഉണ്ണിമുകുന്ദൻ ഇതെല്ലാം പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ വീഡിയോയുടെ താഴത്തെ കമന്റ്സ് നോക്കൂ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്തായാലും ആ കോൺവെർസേഷൻ കഴിഞ്ഞു. ഞാൻ എൻ്റെ കുറച്ച് സീനിയർ ആയിട്ടുള്ള ആളുകളോട് എല്ലാവരോടും സംസാരിച്ചപ്പോൾ അവരെല്ലാം പറഞ്ഞൊരു കാര്യമുണ്ട്, നീ ഉടനെ തന്നെ ഒരു വീഡിയോ ചെയ്യണം, നീ ആ കോളെല്ലാം പ്ലേ ചെയ്ത് കേൾപ്പിച്ച് ഒരു വീഡിയോ ഒക്കെ ചെയ്യണം, അതാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ
ആ നീ അങ്ങനെയും കൂടി ചെയ്തിരുന്നെ അന്ന് കുറച്ചുകൂടി നീ ഏറി കയറി പോയാനെ. നിനക്കൊന്നും വേറെ ജോലിയില്ലേ? ചുമ്മാ നീ മുതൽ ആദ്യം മടലോട്ട് അടിക്കണം ഇവനെയൊക്കെ വിളിച്ചേനെ, സത്യം. പിന്നെയാണ് ബാക്കി.
ഞാൻ അതിനങ്ങനെയല്ല ട്രീറ്റ് ചെയ്തത്. കാരണം ഉണ്ണി മുകുന്ദൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് എന്നെ വിളിക്കുന്നതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് മാതൃഭൂമിയിലെ റിപ്പോർട്ടറെ ഭീഷണിപ്പെടുത്തിയ സംഭവം എന്ന് പറഞ്ഞാൽ അവർ ഒരു വലിയ ഡിസ്കഷൻ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. വേറെയും പല വിവാദങ്ങളും ഒക്കെ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു സിനിമ റിവ്യൂ ചെയ്ത ആളെ ഭീഷണിപ്പെടുത്തിയെന്നൊന്നും ഞാൻ മുമ്പ് കേട്ടിട്ടില്ല. അപ്പോൾ ആ ഒരു പെർട്ടിക്കുലർ
നിന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല എടാ. ഒരു സിനിമ കണ്ടിട്ട് നമ്മൾ അതിൽ അഭിപ്രായം വേണം പറയാം, ആ സിനിമ കൊള്ളാമോ കൊള്ളൂലേ. പക്ഷെ അതില് ഈ പൊളിറ്റിക്കൽ എലമെന്റ് എന്ന് പറഞ്ഞിട്ട് നിനക്ക് തോന്നുന്ന സാധനങ്ങൾ ചൂഴ്ന്നെടുത്ത് അങ്ങനെ സംസാരിക്കുന്നത് എനിക്കും ഇഷ്ടമല്ല. അതെന്തിനാണ് അങ്ങനെ സംസാരിക്കുന്നത്? ഒരു സിനിമ കണ്ടിട്ട് അത് എന്റർടൈൻമെന്റ് ആണോ അല്ലേ എന്ന് നമ്മൾ നോക്കണം. അതിൽ കുട്ടികൾ കാണാൻ പാടില്ലാത്തതുണ്ടെങ്കിൽ അത് പറയണം. അല്ലാണ്ട് ഉയ്യോ, നിന്നെയൊക്കെ പോലെ ഈ രാഷ്ട്രീയപരമായ കാര്യങ്ങളൊക്കെ കുത്തിച്ചൊരുവണമാരെ സമ്മതിക്കണോടെ.
സിനിമ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ കൂടിയാണ്. അപ്പോൾ അതിൽ എന്തെങ്കിലും നഷ്ടമുണ്ടായിട്ടുണ്ടാവാം, അതിൻ്റെ സങ്കടം കൊണ്ടായിരിക്കാം വിളിച്ചിട്ടുണ്ടാവുക, ദേഷ്യപ്പെട്ടിട്ടുണ്ടാവുക എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ ആ എൻറ്റയർ കോളിൽ ഒരു സ്ഥലത്ത് പോലും കുറച്ച് മാന്യമായിട്ട് നിങ്ങൾ ആ വീഡിയോ ഒന്ന് റിമൂവ് ചെയ്യണം, അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്ക് അത് പ്രൈവറ്റ് ആക്കണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. വിളിക്കുന്നു, എന്തൊക്കെയോ ബഹളം വയ്ക്കുന്നു, ആൻഡ് കോൾ കട്ട് ചെയ്ത് പോകുന്നു. അപ്പം ആ കോൾ ഞാൻ എന്തായാലും കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം അതൊരു സമ്മതത്തോടു കൂടി അല്ലാത്ത പബ്ലിഷിംഗ് ആണ്. അപ്പം അതെന്തായാലും ഞാൻ
അത് നീ കേൾപ്പിക്കാതിരിക്കുന്നതായിരിക്കും നിന്റെ ആരോഗ്യത്തിന് നല്ലത്. അല്ലെങ്കിൽ ചുമ്മാ നിന്റെ നാട്ടുകാരെ വായിരിക്കണേ കൂടി നീ കേൾക്കേണ്ടി വന്നേനെ. എന്തായാലും അത് കേൾപ്പിക്കാത്തത് വളരെ നല്ല കാര്യം ഉണ്ണിയണ്ണ. ഈ ഒരു വിഷയമായി റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് നോക്കാം.
പിന്നെ മാളികപ്പുറം സിനിമ വരുന്നു. ഈ മാളികപ്പുറം ഫാൻസിനെ കൊണ്ട് ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അതായത് മലയാളത്തിൽ ഇതിന് മുൻപും പിൻപും ഒരുപാട് സിനിമകൾ റിലീസായിട്ടുണ്ട്. ഞാൻ ചില സിനിമകളുടെ റിവ്യൂ ഇടാൻ വൈകിയിട്ടുണ്ട്, ചിലത് ഇട്ടിട്ടില്ല, ഞാൻ കാണാത്തതുകൊണ്ടോ കാണാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഈ ഒരു സിനിമയ്ക്ക് മാത്രം നിങ്ങൾ ഈ സിനിമ കണ്ടേ പറ്റൂ, നിനക്കെന്താടാ ഈ സിനിമ കണ്ടാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമുക്ക് ഒരു വീഡിയോയിലും പബ്ലിക്കിൽ എനിക്കൊരു സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളെ കാണിക്കാൻ പോലും പറ്റാത്ത അത്രയും അസഭ്യമായ ഭാഷയിൽ ട്വിറ്ററിലൊക്കെ എന്നെ ടാഗ് ചെയ്തിട്ടുള്ളത്. അത് വേണമെങ്കിൽ ഞാൻ സ്ക്രീൻഷോട്ട് കാണിക്കാം, പക്ഷേ ഹൈഡ് ചെയ്യാൻ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെ തെറി വിളിച്ചുകൊണ്ട് വരെ, അതായത് ഈ സിനിമ നിങ്ങൾ ഷസാമിൻ്റെ റിവ്യൂ ഒക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ഇത് കാണാത്തതിനാണ് തെറി. സാധാരണ നമ്മൾ ഒരു സിനിമയുടെ റിവ്യൂ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ റിവ്യൂവിൽ നീ എന്തിനാടാ ഇങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞ് ഫാൻസ് വന്ന് ദേഷ്യപ്പെടുകയും തെറി വിളിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഈ സിനിമ കാണാത്തതിന് തെറി, സിനിമ കണ്ടിട്ട് എന്തെങ്കിലും നെഗറ്റീവായി പറഞ്ഞാൽ അല്ലെങ്കിൽ പോസിറ്റീവായി പറഞ്ഞത് കുറഞ്ഞു പോയാൽ തെറി, അങ്ങനെ ഒരു പെർട്ടിക്കുലർ
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ നില്ലാതെ നിർത്ത്. നിനക്ക് ഈ നെഗറ്റിവിറ്റി അല്ലെങ്കിൽ നിന്നെക്കുറിച്ച് ആരെങ്കിലും 10 പേര് കുറ്റം പറയുമ്പോൾ താങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്, പതുക്കെ നിർത്തിയിട്ടങ്ങ് പോകണം, വേറെ എന്തെങ്കിലും പണി നോക്ക്. ഇത് ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞ് നെഗറ്റീവ് പറഞ്ഞെന്നും പറഞ്ഞും കൊണ്ടിരുന്ന് മെഴുകാൻ നിന്നെ പോലെ ഒരുത്തൻ അല്ല. ഞാൻ എന്തോ പറയാനിടയിൽ
സെറ്റ് ഓഫ് ഫാൻസ് കടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മേപ്പടിയാൻ റിവ്യൂവിൻ്റെ താഴെ കമൻറ്റ് വരുമ്പോൾ ആ കമൻറ്റുകൾക്ക് എന്ത് പൊതു സ്വഭാവം ഉണ്ടായിരുന്നോ ആ പൊതു സ്വഭാവം തന്നെയാണ് ഇവിടെയും ഈ മാളികപ്പുറം സിനിമയുടെ റിവ്യൂ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം മാളികപ്പുറം എന്ന സിനിമ ഞാൻ കാണാൻ ഉദ്ദേശിക്കുന്നത്
നീ കാണണ്ട. നീ ഇനി പടം കണ്ടിട്ട് ആ പടത്തിന്റെ വാല്യൂ കളയണ്ട, നീ കാണണ്ട. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നീ ഒളിച്ചിരുന്നെങ്കിലും കണ്ട് കാണും, കാണാതെ ഒന്നിരിക്കാൻ ചാൻസ് ഇല്ല. OTT വന്നപ്പോഴെങ്കിലും നീ കണ്ട്. അതുകൊണ്ട് നീ കൂടുതൽ അങ്ങ് വിളമ്പാൻ നിൽക്കണ്ട, വിളമ്പിയ ഏക്കത്തില്ല. എന്തായാലും കൊള്ളാടാ ഉണ്ണി വ്ളോഗ്സ്. നീ ആദ്യം ആ ഉണ്ണി മുകുന്ദനെ കുറിച്ചിട്ട് പറഞ്ഞ വാക്കുകൾ അത് ഞാൻ ഇനി ഒന്നുകൂടി കൊടുക്കാം. അതിന് നിനക്കുള്ളൊരു മറുപടിയാണ് ഉണ്ണി മുകുന്ദൻ്റെയൊക്കെ മാർക്ക്. നീ മാത്രമല്ല, ഒരുപാട് പേര് പരിഹസിച്ചിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്. ഏതോ ഒരു നടി ഉണ്ണി മുകുന്ദൻ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാൻ വരെ വിസമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് എല്ലാവർക്കും കൂടിയൊക്കെ ഈ ഒരു സാധനം പക്കാ മറുപടി തന്നെയാണ്. എന്തായാലും നീ ആദ്യം പറഞ്ഞ ഒന്നുകൂടി കേൾക്കാം.
മറ്റാരുമല്ല, ഉണ്ണി മുകുന്ദനാണ്. ഈ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൊരു പോസ്റ്റ് എനിക്കൊരാൾ ഷെയർ ചെയ്ത് എന്നെ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ജോലി കളഞ്ഞ ഉണ്ണി മുകുന്ദൻ എന്നുള്ള രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എന്റെ ജോലി കളഞ്ഞു എന്ന് പറയുന്നത് അതിലെ പല കാര്യങ്ങളും ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് ആ ഒരു ശ്രമത്തിന്റെ എലമെൻറ്റുകൾ കാണാമെങ്കിലും ഡയറക്റ്റായിട്ട് അങ്ങനെ പറയുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. ഇപ്പോൾ മോഹൻലാലോ മമ്മൂട്ടിയോ എന്റെ ജോലി കളഞ്ഞു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ എന്റെ ജോലി കളഞ്ഞു എന്ന് പറയുമ്പോൾ അത് കേൾക്കാൻ എനിക്കൊരു സുഖമുണ്ട്. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇത് വളർന്നു തുടങ്ങുന്നൊരു അഭിനേതാവാണ്.
മോഹൻലാൽ മമ്മൂട്ടിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കാനൊരു സുഖമുണ്ടാവും. പക്ഷെ ഇത് വളർന്നു തുടങ്ങുന്ന ഒരു നടനല്ലേ? നീ അന്ന് പറഞ്ഞില്ലേ പാൻ ഇന്ത്യൻ, ആ സാധനം ആയിട്ടുണ്ട് ആശ. ഇനി നിന്റെ ജോലി കളഞ്ഞു ഉണ്ണി മുകുന്ദൻ എന്ന് പറയാൻ നിനക്ക് വിസമ്മതമൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇനി പറഞ്ഞുകൊണ്ടിരിക്കും എന്റെ ജോലി കളഞ്ഞത് ഉണ്ണിയാണ്, ഉണ്ണിയാണ്, ഉണ്ണി മുകുന്ദനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനി അവിടെ കിടന്ന് പഞ്ചായത്ത് ഗ്രൗണ്ട് ഒരു രണ്ട് റൗണ്ട് ഓടിയിട്ട് വാ.